എന്തുകൊണ്ടാണ് ഞാൻ ചെയ്തതെല്ലാം കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അഭിഷേക് ശ്രീകുമാറും തമ്മിൽ കുറെ ജസ്റ്റിഫിക്കേഷൻസും പറഞ്ഞതൊന്നും കാണിക്കാതെ എനിക്കെതിരെ ആരെങ്കിലും പറയുമ്പോ അത് അവിടെ വെച്ച് എന്റെ റിപ്ലൈ കട്ട് ചെയ്ത് ഞാൻ വിഷമിച്ചിരിക്കുന്ന സീൻ മാത്രം ആഡ് ചെയ്തിട്ട് അവരത് ഫുൾ എഡിറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ലൈവ് ഇട്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പം എപ്പിസോഡ് കാണുമ്പോൾ ഉറപ്പായിട്ടും ഒരു പ്രേക്ഷകരെന്ന നിലയിൽ അവർ കാണുമ്പോൾ എന്തായാലും ഞാൻ അതിനകത്തില്ല മേജർ പോർഷൻ.
അപ്പൊ അഭിഷേക് എവിക്റ്റായി വന്നതിന് ശേഷമുള്ള ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പൊ വീട്ടിനകത്തിരിക്കുമ്പോൾ അഭിഷേക് ശ്രീകുമാറുമായിട്ട് വന്ന ദിവസം ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അത് റോങ് ആയത് കൊണ്ടാണ് അഭിഷേക് ശ്രീകുമാറിന് 9 വോട്ടോട് കൂടി നോമിനേഷനിൽ ആ ഫസ്റ്റ് ഡേയിൽ തന്നെ വരേണ്ടി വന്നത്, ഫസ്റ്റ് വീക്കിൽ തന്നെ വരേണ്ടി വന്നത്. സോ അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് വാലിഡായ പോയിന്റ് എല്ലാം പറഞ്ഞു, അതൊന്നും എപ്പിസോഡിൽ അവർ കാണിച്ചില്ല, ലൈവിന്റെ വശത്തും അതും കാണിച്ചില്ല. അതുപോലെ കുറേ സംഭവങ്ങൾ ഞാനത് പറയുന്നുണ്ട്, നോറയോടാണെങ്കിലും ജാസ്മിനോടാണെങ്കിലും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും കാണിച്ചില്ല. അപ്പോൾ ഇതെനിക്കറിയില്ല ബിഗ് ബോസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത്. ഇനി ഒരു പക്ഷേ എൻ്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രം കാണിക്കാനായിരിക്കും എന്നാണ് അതിനെക്കുറിച്ച് ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചിട്ടാണ് അഭിഷേക് പറയുന്നത്. കാരണം ഇനി അങ്ങനെയുള്ള കുറേ സീൻസ് എല്ലാം അവർക്ക് വേണ്ടായിരിക്കാം എന്ന് വെച്ചാൽ ഇപ്പൊ അഭിഷേക് പറയുന്നത് ഇപ്പൊ അവരെ പോലുള്ളവരെല്ലാം കാണിച്ചിട്ട് എന്താണ് കാര്യം. സോ അപ്പൊ ജാസ്മിൻ ഗബ്രിയുടെ അവരുടെ ഒരു ലവ് ട്രാക്ക് മാത്രം മതി, അതാണ് ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ വിടുന്നത്. ഇപ്പൊ ഞങ്ങൾ അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരോട് നിറയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കിട്ടുന്ന പ്ലാറ്റ്ഫോം ഇത് ഏറ്റവും വലുതാണ്. അപ്പൊ എനിക്കിവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനായിട്ട് ഞാൻ പലതവണ അത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. ഇവിടെ വന്ന എപ്പിസോഡ് കാണുമ്പോൾ അതൊന്നും തന്നെ ഇല്ല. ഞാൻ പറയുന്നതില്ല, എന്നെ പറയുന്ന ചില വാക്കുകൾ അല്ലെങ്കിൽ എൻ്റെ വേറൊരു വശമായിട്ടുള്ളതൊക്കെയാണ് കാണിക്കുന്നത് എന്നാണ് അഭി പറയുന്നത്. സോ അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെയാണ് ഓരോരുത്തർ എവിക്റ്റായി വരുമ്പോഴും അവരുടെ അനുഭവം പറയുന്നത് അത് തന്നെയാണ്, നമ്മളീ കാണുന്നതും അല്ലെങ്കിൽ പ്രേക്ഷകരെ കാണിക്കുന്നതും അത് തന്നെയാണ്. ബിഗ് ബോസിന് ഏതാണ് ജനങ്ങൾക്ക് ഇട്ടു കൊടുക്കേണ്ടത്, എവിടെയാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്, ജാസ്മിൻ ഗബ്രി എവിടെയുണ്ടോ അവിടുത്തെ ക്യാമറ മാത്രം ഉഷാറായിട്ട് പ്രവർത്തിക്കും, അവരെ മാത്രം ഫോക്കസ് ചെയ്യും, അവരുടെ കണ്ടന്റ് മാത്രം വെളിയിൽ വിടും. ബാക്കിയുള്ളവർ പലയിടത്തും പലതും ചെയ്യുന്നുണ്ടാവും. ബിഗ് ബോസിന് അതൊന്നും കാണും വേണ്ട, കേൾക്കും വേണ്ട. അപ്പൊ ഈ അഖിൽ മാരാറിന്റെ കുറെ സംഭവങ്ങൾ കുറെ പറയുന്നുണ്ടല്ലോ, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ അവിടെ പ്രവർത്തിക്കുന്നവര് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ആര് വളരണം, ആരെയാണ് അവര് ഫോക്കസ് ചെയ്യുന്നത്, അവർ പറയുന്നത് അവിടെ നടക്കുള്ളൂ എന്ന് പറയുന്നതെല്ലാം ശരി വെക്കുന്ന പോലെയാണ് ഇപ്പൊ അഭിയും പറയുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം. ഓരോരുത്തരും ഈ ബിഗ് ബോസ് വീട്ടിൽ പോകുന്നത് അവനവന് ഫെയിം ആകണം, അവനവന് എന്തൊക്കെ പറയാനുണ്ട്, അത് ഇതിലൂടെ ലോകം മുഴുവൻ അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾക്ക് ചില അജണ്ടയുണ്ട്. അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ മുന്നിൽ വരാൻ പറ്റുള്ളൂ, അവരുടെ കാര്യങ്ങളെ ജനങ്ങൾ അറിയേണ്ടുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും പ്രസക്തിയില്ല, പോയ പോലെ തിരിച്ചു വരിക. അതാണ് ഇപ്പോൾ ഇവിടെ അഭിഷേകിന് ഉണ്ടായിട്ടുള്ളത്. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.